ഈ കുട്ടിച്ചാത്തൻ പറഞ്ഞ് ഇദ്ദേഹത്തിന് ആ എൻ്റെ അമ്മച്ചിയോ കുട്ടിച്ചാത്തൻ ഓ പൈശാചികൻ കേട്ടോ. മന്ത്രക്കളത്തിലൊക്കെ ആ ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങി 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 സംഭവം പുറത്തായി. ഇത് വേറെ ഏരിയ എന്താ. അപ്പൊ ഈ രണ്ട് ഫോട്ടോ ആണല്ലോ, ഈ ഫോട്ടോ ഈ ഫോട്ടോ രണ്ടുപേരെയും തമ്മിൽ ചേർക്കാൻ വേണ്ടിയുള്ള മന്ത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അഹോരി സംഭവത്തെ കാണിക്കാൻ വേണ്ടിയാണ്. ഈ അഹോരി എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, നമ്മൾ സാധാരണയായിട്ട് എന്താണോ നെഗറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കുന്നത് അതെല്ലാം പോസിറ്റീവായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് അഹോരികൾ. അവർ വനത്തിനുള്ളിലേക്കാണ് താമസിക്കുന്നത്, അവർ ചുടുരക്തം കുടിക്കുന്നുണ്ട്, സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന പ്രത്യേക രീതിയിലാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് ചിട്ടവട്ടങ്ങൾ ഇത്തരത്തിലുള്ള ആൾക്കാർക്കുണ്ട്. പക്ഷെ അവരുടെ പൂജകൾ ഭയങ്കര സംഭവം കേട്ടോ. ശവം എടുത്ത് തിന്നും, അതിൻ്റെ എല്ലും മുട്ടയൊക്കെ കടിച്ചു പറിച്ച് തിന്നും. അങ്ങനെയുള്ള ഈ ശവവുമായിട്ട് ബന്ധപ്പെട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു ജീവിതമാണ് ഇവരുടേതായിട്ടുള്ളത്. അങ്ങനെയുള്ള അഹോരിയെ കാണാൻ വേണ്ടിയാണ് ഞാൻ നിൽക്കുന്നത്. ഇവർക്ക് പ്രത്യേക രീതിയിലുള്ള പൂജയുണ്ട്. ഈ സ്ത്രീയുടെ ദേഹത്ത് കയറിയിരിക്കുന്നത് ഒരു ഭയങ്കരമായ ഒരു ഭൂതമാണ്. ഇങ്ങനെ ചുറ്റും തലയോട്ടിയൊക്കെ ഇതുവരേക്കാണ്. ഇത് ഇതൊരു തലയോട്ടിയാണ്, ഇത് തലയോട്ടിയാണ്, ഇതൊരു തലയോട്ടിയാണ്. ഇതാണ് നമ്മുടെ അഹോരി സന്യാസി ഇരിക്കുന്നത്. അദ്ദേഹം ഇങ്ങനെ ഭയങ്കര മാലയൊക്കെ ഇട്ട് പൂജ ചെയ്യാൻ വേണ്ടി പോവാണ്. ഇതാണ് കുട്ടിച്ചാത്തന്റെ സെറ്റപ്പ് കേട്ടോ.
ஆ, வேதாளக்குட்டி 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 சாத்தான்.
ആ വേദന കുട്ടിയാണോ? ഓക്കെ. ആ
இதை வச்சுதான் இவங்க மேல இருக்கிற பேயை வர வைக்க போறோம்.
ആ ഇത് എന്ത് ചെയ്യാൻ പോയി, എന്താ ചെയ്യാൻ പോയി ഇനി?
இங்க இருக்கிற அவங்க மேல இருக்கிற பேயை ஓட்ட போறோம்.
പേ വിൽക്കുന്നത്.
ஆமா, பேயை ஓட்ட போறோம்.
ആ
பேயை ஓட்டி அவங்க மேல இருக்கிற ஆத்மா வெளில இதுல கொண்டு வர போறோம்.
ഓക്കെ. അപ്പം ഇതിനകത്ത് ഈ സ്ത്രീയുടെ ദേഹത്തിൽ ആത്മാവ് ഇരിപ്പുണ്ട്. ആ ആത്മാവിനെ പിടിച്ചെടുത്തുകൊണ്ട് ഈ കുട്ടിച്ചത്തിലോട്ടാക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ഓർത്തോണം, ഇത് ശരിക്കും പറഞ്ഞാൽ ഭയാനകമായിട്ടുള്ളൊരു പൂജാവിധിയാണ് ഇവരുടെ. സാധാരണപ്പെട്ട നമ്മൾ ക്ഷേത്രങ്ങളിലും മറ്റുള്ളവരൊക്കെ ചെയ്യുന്നത് നമുക്കിഷ്ടമാണ്. പക്ഷെ ഇവരുടെ പൂജകൾ എന്ന് പറഞ്ഞാൽ പേടിപ്പെടുത്തുന്ന രീതിയിലാണ്. രാത്രിയിൽ ഒരു പൂജ ചെയ്യത്തുള്ളൂ. അങ്ങനെ കുറേ ചിട്ടവട്ടങ്ങൾ ഇവർക്കുണ്ട്. നമുക്കിങ്ങനെ കാണാം എന്താണെന്നുള്ളത്. ഒരു പൂജ ആരംഭിക്കാൻ പോവുകയാണ്. ഈ സ്ത്രീയുടെ ദേഹത്തുള്ള ഭൂതം ആ കുട്ടിച്ചാത്തനോട് കയറും. കണ്ടോ കുട്ടിച്ചാത്തൻ രൂപം കണ്ടോ? കുട്ടിച്ചാത്തൻ രൂപം പ്രത്യേക രീതിയിലാണ് വീട്ടിലാക്കി കണ്ടോ? മാവ് വെച്ചേക്കാണ് തോന്നുന്നു ഉണ്ടാക്കിയേക്കുന്നത്. മന്ത്രക്കളത്തിലൊക്കെ ആ ഇറങ്ങി ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങി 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 സംഭവം പുറത്തായി. ഇത് വേറെ ഏരിയ കണ്ടാ. ഇതല്ല, ഇതിനപ്പുറം ചാടിക്കിടന്നവനാണ് തോമസ് കുട്ടി. അപ്പൊ ഈ മന്ത്ര ആ അമ്മ അമ്മ ഉടമ്പുക്കുള്ളി എന്തോ വലിയ ആവി ഇருக்கு. ആ ഓ എന്റെ പൊന്നോ. ആ എന്റെ പൊന്നോ. ആ ആ വേണ്ട, ഇത് സംഭവം ഇത് ചെറിയ ഐറ്റം പേടി ഉണ്ടോ? ഈ കുട്ടിച്ച കുട്ടിച്ചാത്തലോട്ട് കയറ്റി വിടുകയാണ്. എന്റെ ആദ്യം കുട്ടിച്ചാത്തലോട്ട് കയറ്റി വിടും അല്ലേ?
ஆமா ஆமா.
ആ അപ്പൊ അമ്മ അമ്മ പറഞ്ഞേക്കുന്നത് അല്ലേ? ആ ഇനിയാണ് സംഭവം. അല്ലേ? അത് പിഴിഞ്ഞ് നാരങ്ങ പിഴിഞ്ഞൊഴുക്കി, നാരങ്ങ പിഴിഞ്ഞൊഴുക്കി ചെറിയ ജ്യൂസാക്കി. ജ്യൂസ് കച്ചവടക്കാരനാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല നാരങ്ങയൊക്കെ പിഴിഞ്ഞൊഴുക്കി നന്നായിട്ട് ജ്യൂസ് പിഴിയാനൊക്കെ അറിയാം പുള്ളിക്ക് കേട്ടോ. നേരത്തെ കണ്ട് എന്തോ ജ്യൂസുകളെല്ലാം കഷിയാ. ഇപ്പം സന്യാസമായിട്ട് മാറി. നല്ല പരിപാടിയല്ലേ സന്യാസി വേഷമൊക്കെ ഇട്ട് ആൾക്കാരൊക്കെ വന്ന് ചാടും.
അത് പ്രത്യേക ഇതെന്താണെന്ന് എനിക്ക് നിങ്ങൾ കണ്ട് മനസ്സിലാക്കിക്കോണം. എനിക്കത് ഏകദേശം രൂപരേഖ മാത്രമേ എനിക്ക് തരാൻ പറ്റത്തുള്ളൂ, ബാക്കിയെല്ലാം നമ്മൾ കണ്ട് മനസ്സിലാക്കാനേ പറ്റത്തുള്ളൂ. ഇത്തരക്കാരുടെ സംസാരിക്കുമ്പോഴും പറയും പുള്ളി അധികം സംസാരിക്കത്തില്ല, പ്രവൃത്തിയിലൂടെയാണ് സംഭവങ്ങളെല്ലാം പുറംലോകത്ത് എത്തിക്കുന്നത്.
ஓம் கிரீம் வாவா மலைக்குட்டி சாத்தான் வசி வசி வாசுவகம்.
ഉം
ஓம் கிரீம் வாவா கருங்குட்டி சாத்தான் வசி வசி வாசுவகம்.
ഇപ്പോഴും ഉള്ളിലോട്ട് കിടക്കുന്നേ ഉള്ളൂ, പുറത്താക്കിയിട്ടില്ല.
ஓம் ஐயும் கிரீம் நிமிஷமும் வசி வசி வாசுவகம்.
ഉം ഉം ആ ആ അളവ് തുടങ്ങുന്നുണ്ട്.
ஓம் ஐயும் கிரீம் நிமிஷம் வசி வசி வாசுவகம்.
ഓ എന്താ പൊന്നോ,
ஓம் ஐயும் கிரீம் நிமிஷம் வசி வசி வாசுவகம். ஓம் ஐயும் கிரீம் நிமிஷம் வசி வசி வாசுவகம்.
ആ ആ അയ്യോ മന്ത്രക്കളത്തിൽ, അയ്യോ മന്ത്രക്കളം മുഴുവൻ നട ചവിട്ടി നശിപ്പിച്ച്.
ஓம் ஐயும் கிரீம் நிமிஷம் வசி வசி வாசுவகம். ஓம் ஐயும் கிரீம் நிமிஷம் வசி வசி வாசுவகம்.
എന്റെ പൊന്നു, എനിക്ക് ഇത് ഭയങ്കര സംഭവം ഇത് സത്യം.
ஓம் ஐயும் நிமிஷம் வசி வசி ஓம் ஐயும் நிமிஷம் ஓம் சம் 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 சம்.
അയ്യോ തലയോട്ടേക്ക് വലിച്ചെറിഞ്ഞ് ആകപ്പാട് ഭയങ്കര സംഭവമാക്കി. എനിക്കെന്നെ ചിരി വരും കേട്ടോ.
ஓம்
എന്തൊക്കെയാണോ ദൈവമേ കാണിച്ചു കൂട്ടുക, എന്തൊക്കെ കണ്ടാലോ എന്ന് ചാവാൻ പറ്റുന്നതാണ്. മന്ത്രക്കളം മുഴുവൻ നശിപ്പിച്ച് അമ്മ ഇപ്പൊ ഓക്കെ ആയെന്ന് തോന്നുന്നു കേട്ടോ.
ஓ அப்படிங்க.
അല്ല മുടിഞ്ച് പോശം തോന്നുന്നല്ലേ?
ம்
ഉം മുടിഞ്ച് പോശം തോന്നും. ചാ ഏ അമ്മ ഇപ്പൊ ഇപ്പൊ ഓക്കെ ആണോ? സുഖം തന്നെ? ഉടുമ്പുള്ളി ഉടുമ്പുക്കുള്ളി ശരിയായോ?
கொஞ்சம் சரியாகுது.
അമ്മക്ക് എന്തായിരുന്നു വിഷയം?
என்ன விஷயம் கேட்குறேன்?
എന്നാ വിഷയം? ഉടുമ്പുക്കുള്ളി എന്തായിരിക്കുന്നു?
என்ன விஷயம் கேட்கு?
பேய் பிடிச்சிருந்துச்சி,
പേ പിടിച്ചോ? ഓക്കെ.
பேய் பிடிச்சிருந்துச்சி.
ആ പേ പിടിച്ചിരിക്കുകയാണ്. പേ പിടിച്ച് ഇപ്പൊ സാമയെടുത്ത് കൊണ്ടുവന്ന് എല്ലാമേ പ്രശ്നം എല്ലാം മുടിച്ചാച്ചാ, എല്ലാം മാറ്റി.
ஆ பிரச்சனை முடிஞ்சிடுச்சுங்க ஐயா, நல்லா முடிஞ்சிடுச்சு.
എന്ത് എന്ത് ബാധയായിരുന്നു, എന്ത് ആദ്യമായിരുന്നു ഉടുമ്പുക്കുള്ളി ഇരുന്നേ?
அது மேல வந்து வேதாள குட்டி இருக்குங்க, வேதாள குட்டியே விட்டுருக்காங்க.
വേതാളക്കുട്ടി. ആ വേതാളക്കുട്ടി എടുത്ത് ഈ കുട്ടിച്ചാത്തനിലാക്കി അല്ലേ?
ஆமா, அந்த வேதாள குட்டி அதே வேதாள குட்டியை செஞ்சு அவன் மேல இருந்து இறக்கி விட்டுக்கிறேன்.
കണ്ട് ഇതാണ്ട് അവരുടെ മേളി ഇറക്കി വിട്ട് വേതാളക്കുട്ടി ഞാൻ വേണമെങ്കിൽ ക്യാമറയ്ക്ക് മുമ്പിൽ കാണിക്കും. ഈ വേതാളക്കുട്ടി നോക്കി കണ്ണുണ്ട്, മൂക്കുണ്ട്, ചെവിയുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ അങ്ങനെ ആക്കിയേക്കുവാണ്. അപ്പൊ ഈ വേതാളക്കുട്ടി ഇനി എന്ത് ചെയ്യും? എന്ത് ചെയ്യും ഈ വേതാളക്കുട്ടിയെ?
வேதாள குட்டி என்னன்னு கேட்டீங்கன்னா உடம்புல வந்து நோயை உண்டாக்கி கொடுக்கும்.
ആ ആ
உடம்புல நோயை உண்டாக்கி கொடுக்கும், கை கால் வராத ஆக்கி விடும்.
ഉം ആ ഓക്കെ.
இதே வேதாள குட்டியோட வேலை.
ഇതിനെന്ത് ചെയ്യും? ഇതിനകത്ത് ഇതെന്ത് ചെയ്യും?
இது இவங்க மேல இறக்கி விட்டு தண்ணியில எடுத்து போய் போட்டுருவோம்.
തണ്ണിലാ, അത് തന്നെ തണ്ണിയിലെടുത്ത് പോട്ടിക്കും.
ஓடுற தண்ணியில விட்டுருவோம்.
ഓക്കെ. അപ്പൊ ഈ സാധനം എടുത്ത് തണ്ണിയിലെടുത്ത് എറിയുന്നതോടുകൂടി പ്രശ്നങ്ങളെല്ലാം മുടിഞ്ഞു പോച്ചെന്നാ പറഞ്ഞേക്കുന്നത്. ഇനി നമുക്ക് കോഴിയെ കുടിക്കുന്നുണ്ട്, മാന്ത്രികൻ കുട്ടിച്ചാത്തൻ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഈ കൊമ്പൊക്കെ ഉള്ള മായാവി പോലെ ലുട്ടാപ്പി പോലുള്ള ഈ കൊമ്പൊക്കെ ഉള്ളതാണല്ലോ ഈ ഈ കുട്ടിച്ചാത്തൻ എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പോവുകയാണ്. എങ്ങനെയാണ് കുട്ടിച്ചാത്തനെ പുറത്തിറക്കുന്നത്, അതിന്റെ രൂപം എങ്ങനെയാണെന്നുള്ള പുള്ളി നേരിട്ട് കാണിക്കാൻ പോകുന്ന അത്ഭുത ശുദ്ധിയാണ് ഇനി കാണാൻ പോകുന്നത്. കുട്ടിച്ചാത്തനെ നേരിട്ട് കാണണ്ടേ? നമുക്കിനി കുറച്ച് കാത്തിരിക്കും, കുറച്ചുകൂടി ഇരുട്ടണം. നല്ല ഇരുട്ടത്ത് മാത്രമേ കുട്ടിച്ചാത്തനെ ഇറക്കാൻ ഒക്കത്തുള്ളൂ. നമുക്കിനി ആ ഒരു പരിപാടിയിലേക്ക് പോകാം. കുട്ടിച്ചാത്തനെ നമുക്ക് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പോവാം. അപ്പൊ അങ്ങനെ ഒരു മന്ത്രക്കളത്തിലാണ് സുഹൃത്തുക്കളെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കും.
ஓம்
കോഴിയെ കയ്യിലെടുത്തേക്കാണ് ആശാൻ.
ஓம்
അഹോരിയാണിത്. ഈ കോഴിയെ കണ്ടി കാണിക്കുന്ന കണ്ടിക്കാൻ പോവുകയാണ്.
ஓம் ஐ பிடிக்கணும்.
കണ്ടിച്ചിട്ട് അത് ചോര കുടിക്കും. അത് നമുക്ക് കാണിക്കാൻ ഒക്കത്തില്ല.
ஓம்
അതുകൊണ്ട് നിങ്ങൾ എന്നെ തന്നെ നോക്കിയിരിക്കുക. ഇപ്പൊ ആ ചോര പച്ചി കുടിക്കുന്ന കഴിയോ ഭീകരമാണല്ലോ ഇത്.
ஓம் ஓம்
കുടിക്കുക കേട്ടോ, പുള്ളിക്കാരൻ കുടിക്കുകയാണത്. ആ ചോര കുടിച്ചിറക്കുന്ന കണ്ടോ? അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് അത് കാണിക്കാനുള്ള ഭാഗ്യം, കാണാനുള്ള ഭാഗ്യമല്ല, നിർഭാഗ്യമാണ് അതൊക്കെ കാണുമെന്നുള്ളത്. അപ്പൊ ഈ ചോരയെ കുടിച്ചിട്ടാണ് അഹോരികൾ ഇങ്ങനെ ജീവിക്കുന്നത്. അത്രത്തോളം ഭീകരമായിട്ടുള്ള ജീവിതമാണ്. ഇത് ചുറ്റും ഒറിജിനൽ തലയോട്ടികളാണ് ഈ എരിഞ്ഞുകൊണ്ടിരിക്കുന്നത് കണ്ടോ. തലയോട്ടികൾക്ക് നടുവിൽ കുറെ കുട്ടിച്ചാത്തന്മാരെ ഇറക്കിയിട്ടുണ്ട്. ഇത് കോഴിയെ ഇങ്ങനെ ആ ചോര ചീറ്റി നോക്ക്, എൻ്റെ പൊന്നോ എനിക്ക് വയ്യേ. നിങ്ങളാരും കാണണ്ട കേട്ടോ, ഒരു മനുഷ്യൻ കണ്ടേക്കരുത്. ഭീകര കാഴ്ചയാണ്. അഹോരികൾ ചോര ഊറ്റി കുടിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഇന്നിവിടെ പൂജ നടക്കാനുള്ള വേറൊരു കാര്യമുണ്ട്. ഇവിടെ രണ്ട് പേരെത്തിയിട്ടുണ്ട്, രണ്ട് ആണും പെണ്ണും എത്തിയിട്ടുണ്ട്. ഇവരെ ഒന്നിക്കാൻ വേണ്ടിയാണ്. ഇവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം പോലും.
ஓம் ஐம் கிரீம் சவ சிவ ஓம் ஐம் கிரீம் சவ சிவ ஓம் ஐம் கிரீம் சவ ஓம் ஐம் கிரீம் சவ சிவ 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 ஓம் ஐம் கிரீம் சவ ஓ
ഓ കണ്ടോ, ആ ചോര ഇതിനകത്ത് ഒഴിക്കുവാണ്. ആ ചോര കണ്ടോ, ജസ്റ്റ് വേണം വൈഡായിട്ട് വേണമെന്ന് കാണിച്ചു കൊടുത്തോ. കണ്ടോ ഈ ചോര, അതിന്റെ ചോരയെല്ലാം ഇതിനെ തളിക്കുവാണ്. ചോര കാണിക്കാൻ പാടില്ല, അതുകൊണ്ട് നമ്മൾ കാണിക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ തന്നെ നോക്കുക. ഈ തലയോട്ടിലല്ല, ഈ കോഴിയുടെ രക്തം ഇങ്ങനെ തളിക്കുവാണ്. അതാണ് ഇവിടെ പൂജ എന്ന് പറയുന്നത്. ചോര കൊണ്ടുള്ള കളിയാണല്ലോ ആഹോരികൾക്ക്. അപ്പൊ അങ്ങനെ ഒരു കുഴപ്പമില്ലാതെ പാറിപ്പറ നടന്ന കോഴി ഈ പരുവത്തിലാക്കി എടുത്തപ്പോൾ സന്തോഷമായ അഹോരിക്ക്. അത് എടുത്ത് കളഞ്ഞു തന്നെ. അപ്പൊ നിങ്ങൾക്കൊരു വൈഡായിട്ടൊരു ദൃശ്യം കാണാൻ പറ്റും. ഇവിടെ എല്ലാം ഇപ്പോൾ ചോരയാണ്, നിറച്ച് ചോരയാണ്. അപ്പോൾ ഇവിടെ രണ്ട് പേരെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുണ്ട്, ഒരു ആണും പെണ്ണും ഉണ്ട്. ഇവരെ തമ്മിൽ ഒന്നിപ്പിക്കാനുള്ള പൂജയാണ് നടക്കുന്നത്.
கிட்ட ஜூம் பண்ணுங்க, குட்டிச்சாத்தான் வர போதுங்க.
എന്താ ഹോരി?
குட்டிச்சாத்தான் வருவாங்க.
കുട്ടിച്ചാത്തൻ വരും. ആ, അപ്പൊ ഇനിയിപ്പോ ഞാൻ ചോദിക്കട്ടെ, അപ്പൊ കുട്ടിച്ചാത്തനെ ഇറക്കാൻ പോവുകയാണ് അഹോരി. അപ്പൊ എവിടെ എങ്ക ഇവിടെ ഇവിടെ കുട്ടിച്ചാത്തൻ വരുമോ?
யா
ആ, അപ്പൊ കുട്ടിച്ചാത്തൻ എന്ത് ചെയ്യാൻ? മൈക്ക് മൈക്കെങ്ക് മൈക്കെങ്ക് ഒരു സാധനം വെച്ചാൽ കാണത്തുമില്ല. ഓക്കെ, അപ്പം കുട്ടിച്ചാത്തനെ ഇറക്കി വിടുന്ന കാഴ്ചയാണ് കാണുന്നത്. കുട്ടിച്ചാത്തൻ ഇതിന്റെ കയ്യിൽ വരുവോ?
யா
ആ, അപ്പൊ സൂക്ഷിച്ചു നോക്കിക്കോ.
குட்டிச்சாத்தான் குட்டிச்சாத்தான்
ആ, കുട്ടിച്ചാത്തൻ വരട്ടെ, കുട്ടിച്ചാത്തൻ വരട്ടെ. അപ്പൊ ഈ കുട്ടിച്ചാത്തനെ കൊണ്ട് വലിയ ശല്യമാണ് എല്ലാവർക്കും. അപ്പൊ ഇപ്പം നമുക്ക് ഒറിജിനൽ കുട്ടിച്ചാത്തൻ രൂപം പലർക്കും അറിയത്തില്ലല്ലോ. നമ്മുടെയൊക്കെ മനസ്സിലുള്ള ആകപ്പാടെ മായാവി ലുട്ടാപ്പി മാത്രമാണ്. ആ ലുട്ടാപ്പി മായാവിയാണ് നമ്മുടെ മനസ്സിലുള്ള കുട്ടിച്ചാത്തന്മാർ. പക്ഷേ അതാണോ ഇതാണോ എന്നുള്ളത് കറക്റ്റ് അറിയാൻ പറ്റും. ആ കുട്ടിച്ചാത്തൻ രൂപം വന്നല്ലോ, കുട്ടിച്ചാത്തൻ രൂപം വന്നല്ലോ,
குட்டிச்சாத்தான் குட்டிச்சாத்தான்
ആ കുട്ടിച്ചാത്തൻ വന്നല്ലോ,
குட்டிச்சாத்தான் குட்டிச்சாத்தான் கருங்குட்டி சாத்தான்.
കുട്ടിച്ചാത്തൻ. ആ കുട്ടിച്ചാത്തൻ ക്യാമറയിൽ നിന്ന് കൊടുത്തേ, ക്യാമറയിൽ ക്യാമറയിൽ കൊടുത്തേ. കണ്ടോ, ഇതാണ് കുട്ടിച്ചാത്തൻ. സൂക്ഷിച്ചു കണ്ടോ, ഇദ്ദേഹം ഒരു ഭയങ്കര മാന്ത്രികനാണ് കേട്ടോ.
ஓம் ஐம் சவ சிவ ஓம் ஐம் சவ சிவ ஓம் ஐம் கிரீம் சவ ஓம் ஐம் கிரீம் சவ சிவ ஓம் ஐம் கிரீம் சவ சிவ.
അപ്പൊ ഇദ്ദേഹം തീ കൊണ്ടുള്ള കളിയാണ് ആരംഭിച്ചിരിക്കുന്നത്. എങ്ങനെയെങ്കിലും ആൾക്കാരെ പിടിച്ചിരുത്താനുള്ള പരിപാടി മുഴുവൻ ഇദ്ദേഹത്തിന്റെ കയ്യിലുണ്ട്. അപ്പൊ എന്റെ ആ കൈ പൊള്ളിന്ന് തോന്നുന്നുണ്ട്. കൈ ഈ ആണിനെയും പെണ്ണിനെ ഒന്നിപ്പിക്കുള്ള വസ്യമന്ത്രമാണ് ഇത് ചെല്ലുന്നത്.
ஆ வசிய மந்திரம், வசிய மந்திரம்.
ആ, ഇവർ അടിമയാകാൻ വേണ്ടി പിരിഞ്ഞിരിക്കുവാണ്.
ஆணுக்கு பெண் அடிமையாக. புருஷன் ரெண்டு பேரும் பிரிஞ்சிருக்காங்க, இவங்க ரெண்டு பேரும் சேர்க்கிறோம்.
ഓക്കെ, അത് ചേർക്കാൻ വേണ്ടിയാണ്.
ஆமா சேர்க்கிறோம்,
അപ്പൊ ഇന്ന് ഈ മന്ത്രം ചൊല്ലിക്കഴിയുമ്പോൾ ചേരുവോ?
சேர்ந்துரும். ஹண்ட்ரட் பர்சன்டேஜ் ஹண்ட்ரட் பர்சன்டேஜ்.
ചേർന്നിരിക്കും. അപ്പൊ ഈ രണ്ട് ഫോട്ടോ ആണല്ലോ, ഈ ഫോട്ടോ ഈ ഫോട്ടോ രണ്ടുപേരെയും തമ്മിൽ ചേർക്കാൻ വേണ്ടിയുള്ള മന്ത്രമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ ആ ആ ഫോട്ടോ പ്രായം പത്തൊമ്പത് അമ്പത്തഞ്ച് വയസ്സുണ്ട്. ഈ പ്രായമുള്ള സമയത്താണ് ഇവർ പിരിഞ്ഞിരിക്കുന്നത്. ഇവർ എത്രയും പെട്ടെന്ന് ഒന്നിക്കണം. അവരുടെ മക്കളാണ് ഈ വന്നിരിക്കുന്നത്, അല്ലേ? രണ്ട് മക്കളാണ് ഈ വന്നിരിക്കുന്നത്. അവരുടെ ആവശ്യമാണ് അച്ഛനും അമ്മയും ഒന്നിക്കാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. ഈ രാത്രി കൊണ്ട് ഇവരെ ഒന്നിപ്പിക്കാൻ പറ്റുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അങ്ങനെ പാവപ്പെട്ട രണ്ട് മക്കൾ അച്ഛനെ അമ്മയെ ഒന്നിപ്പിക്കാൻ വേണ്ടി ഈ അഹോരി മന്ത്രവാദി എടുത്ത് വന്നിരിക്കുകയാണ്.
நம்ம ஒரு கோழி எடுத்துருவான்.
ഈ പെൺകുട്ടി കണ്ടോ, കരഞ്ഞ് നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛനും അമ്മയും എത്രയും പെട്ടെന്ന് ഒന്നിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹത്തിലാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇത് ജീവനുള്ള കോഴി തന്നെ, ജീവനുള്ള കോഴിയാണ്.
ஜீவன் ஜீவன் ஜீவன்.
കണ്ടോ, നല്ല പിടയ്ക്കുന്ന കോഴിയാണ്. ഇതിന് ഇത് ആൺകോഴിയാണ്.
ஆமா, ஆண் கோழி, ஆண் கோழி. இது என்ன என்ன உள்ள வந்து அதுக்குள்ள இருக்கிற குட்டிச்சாத்தனை இறக்குவேன்.
ഇറക്കും. അപ്പൊ ഈ ഇതിനെ കൊന്നിട്ട് രക്തം കുടിക്കുവോ?
ரத்தம் குடிக்கும்.
കുടിച്ചിട്ട് കുട്ടിച്ചാത്തൻ ഇങ്ങോട്ട് കയറ്റും.
ஆமா.
മനസ്സിലായല്ലോ? അപ്പൊ ഈ കോഴിയുടെ രക്തം വീണ്ടും കുടിക്കാൻ പോവുകയാണ്. അതിനുശേഷം ഈ കുട്ടിച്ചാത്തനെ നമ്മുടെ അഹോരിയുടെ ശരീരത്തിലേക്ക് കയറ്റും. ഓ, അതിനെ കൊന്നു കേട്ടോ, ഭാവം എൻ്റെ പൊന്നോ. പറന്ന് കിടന്നുകൊണ്ടിരുന്ന കോഴിയെ പിടിച്ച് ആ കുടിക്കുന്ന കണ്ടോ, അതിനെ കൊന്നു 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 കൊന്നു. ഓ, രക്തം ചീറ്റുകയാണ് സുഹൃത്തുക്കളെ, രക്തം ചീറ്റി ഒഴുകുകയാണ്. ഇതൊന്നും കാണാനുള്ള ശക്തി എനിക്കില്ല. ഓ, കോഴി കരയുന്നു. ഓ, രക്തം കുടിക്കുന്നു. എൻ്റെ പൊന്നോ. അത് വേണമെങ്കിൽ എടുത്ത് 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 എടുത്ത്. ഓ, ഭീകര കാഴ്ച. ഓ, രക്തം കുടിക്കുവാണ് എൻ്റെ പൊന്നോ. ഓ, ചൂട് രക്തമാണ് കുടിക്കുന്നത് കേട്ടോ. കോഴിയുടെ ചുടുരക്തം കുടിക്കുവാണ് സ്വാമി. എന്തൊക്കെ ദൈവമേ, ഈ ഭൂമിയിൽ എന്തൊക്കെ കാഴ്ചയുണ്ടോ എന്തോ. ഓ, ഭീകരമാണ്, ഭീകരം ഭീകരം ഭീകരം. വെരി ഹൊറിബിൾ കാഴ്ചയാണ് സുഹൃത്തുക്കളെ. കുഞ്ഞുങ്ങളൊന്നും ഇത് കാണരുത്, പ്രായമുള്ളവർ കാണരുത്. അത്രയ്ക്കും ഭീകര കാഴ്ചയാണ് നമ്മുടെ സ്വാമി കാണിക്കുന്നത്. ആ ചൂട് രക്തം, കോഴിയുടെ ചുടു രക്തം കുടിക്കുകയാണ്. ആ കുട്ടിച്ചാത്തനെ വിളിക്കുവാണ്, കുട്ടിച്ചാത്തനെ വിളിക്കുവാണ്, കുട്ടിച്ചാത്തനെ കൈകൂട്ടി വിളിക്കുവാണ് കേട്ടോ. ഇപ്പൊ പറഞ്ഞു നിർത്തും. നല്ല കോഴിയുടെ നല്ല മാറ്റമുണ്ട് കേട്ടോ. ചുടി ഈ ചൂട് രക്തത്തിൻ്റെ ഒരു മണമുണ്ടല്ലോ, വല്ലാത്ത മൂക്കടപ്പിക്കുന്നൊരു ഗന്ധമാണ് ഈ ചുടു രക്തത്തിന്. കുട്ടിച്ചാത്തനെ കൈകൊട്ടി വിളിക്കുവാണ് ഇങ്ങനെ. അപ്പം ഇനി വരുമല്ലോ അറിയാം, വരുമോ ഇല്ലയോ അറിയാം.
ஓ my.
ഈ കുട്ടിച്ചാത്തൻ പറഞ്ഞ് ഇദ്ദേഹത്തിന് ആ എൻ്റെ അമ്മച്ചിയോ കുട്ടിച്ചാത്തനെ, ഓ പൈശാചികൻ കേട്ടോ. കുട്ടിച്ചാത്തനെത്തി, കുട്ടിച്ചാത്തനെത്തി. കുട്ടിച്ചാത്തൻ ഉടുമ്പുക്കുള്ളിൽ കയറി കേട്ടോ. അപ്പൊ കുറച്ച് മുമ്പ് കണ്ടിരുന്ന നമ്മുടെ സഹോരാനന്ദ അഹോരി സ്വാമി അല്ല ഇപ്പം, ഇതിപ്പോ കുട്ടിച്ചാത്തനാണ് ഇരിക്കുന്നത്. ഇതിന്റെ ഉടുമ്പുള്ളി ഇപ്പം കുട്ടിച്ചാത്തനായി അല്ലേ? ഇത് ഫുള്ള് കുട്ടിച്ചാത്തനാ.
ஆமாம், குட்டி சாத்தான் பேச.
അപ്പൊ ഈ സമയത്തൊന്നും പേശത്തില്ല, ഇനിയിപ്പോ എല്ലാ കാര്യങ്ങളും പറയും അല്ലേ? ഓക്കെ. അപ്പൊ ഇദ്ദേഹം ഈ ഇദ്ദേഹത്തിന്റെ സഹായിയാണ്. ഇന്ന് നിത്യം കാണുന്ന കാഴ്ച കണ്ട് പുള്ളിക്കൊരു പേടിയൊന്നുമില്ല. എനിക്ക് നല്ല പേടിയായിപ്പോയി കേട്ടോ. ആ ചോര കുടിക്കുന്നതും കുട്ടിച്ചാത്തൻ്റെ മാറുന്നത് കണ്ടപ്പോൾ നല്ല പേടിയായി. കാരണം ഒന്നാമത്തെ കാര്യം മൊത്തം തലയോട്ടിയാണ് ഇരിക്കുന്നത്. ഒറിജിനൽ തലയോട്ടി അല്ലേ? ഇതെല്ലാം ഒറിജിനൽ സ്കളല്ലേ? തലയോട്ടിയല്ലേ ഇത് തന്നെ?
ஆ, ஒரிஜினல் ஒரிஜினல்.
ഒറിജിനൽ അല്ലേ? ഒറിജിനലാണ്. ഇപ്പൊ സ്വാമി കുട്ടിച്ചാത്തൻ തന്നെ, കുട്ടിച്ചാത്തൻ തന്നെ ഇപ്പം ഇപ്പം
இல்ல, குட்டிச்சாத்தான் போயிடுச்சுங்க, போயிடுச்சு.
പോയി. ഓക്കെ ഓക്കെ, ആ കുട്ടിച്ചാത്തൻ പോയെന്നാ പറയുന്നത്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചില്ല കേട്ടോ. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും പെങ്കൊച്ചിൻ്റെ ചെന്നപ്പോഴത്തേക്ക് കുട്ടിച്ചാത്തൻ്റെ പാട്ടിന് പോയി. ഇത്രേ ഉള്ളൂ സംഭവം.
ஒரு செகண்ட் தான் இருக்கும்.
ഒറ്റ സെക്കൻഡേ ഉള്ളൂ.
செகண்ட், ஒரு செகண்ட்.
ഒരു ഒരു സെക്കൻഡേ ഇരിക്കത്തുള്ളൂ അല്ലേ?
ஆமா, ஒரு செகண்ட், ஒரு செகண்ட் தான் இருக்கும் உடம்புக்குள்ள.
ആ
அதுக்கப்புறம் என்ன, நம்ம தேவைன்னா நிரந்தரமா வச்சுக்கலாம்.
ആ ആ ആ അപ്പൊ നിങ്ങൾ സ്വാമിയുടെ കുട്ടിച്ചാത്തനെ കണ്ടോ? ഏ കണ്ടില്ലേ? ഛേ, സ്വാമി ഇത് ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ മുഷ്ടി ചുരുട്ടി ഇങ്ങനെ ആക്കി ആ സാധനം കണ്ടില്ലേ? പണ്ടൊക്കെ നമ്മൾ പിള്ളേരെ ഇടിക്കാൻ വേണ്ടി ഇങ്ങനെ മുഷ്ടി ചുരുട്ടുമായിരുന്നു. ഇതാണ് സ്വാമിയുടെ കുട്ടിച്ചാത്തൻ. ഇങ്ങനെ മുഷ്ടി ചുരുട്ടി കുട്ടിച്ചാത്തനെ പുറത്താക്കിയാൽ എന്ത് ചെയ്യും? ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കും. എല്ലാം അച്ചിട്ടായിട്ട് നടക്കുമെന്നൊക്കെയാണ് ആ ഗ്രാമവാസികളുടെ വിശ്വാസം അല്ലേ? ഓരോരുത്തർക്കും ഓരോ വിശ്വാസം. നമ്മൾ ആരും തിരുത്തിയിട്ട് നന്നാവത്തില്ല. അവനവൻ തന്നെ വിചാരിക്കണം നന്നാവണോ വേണ്ട എന്നുള്ള കാര്യം. എന്തായാലും ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, വിശ്വസിക്കുക, പക്ഷേ അന്ധവിശ്വാസികളാവരുതെന്ന് മാത്രം വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.